കണ്ടുകൊണ്ട് നമ്മൾ ജസ്റ്റ് ആരംഭിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ജീവിതം എന്തായാലും ആസ്വദിച്ച് സന്തോഷിച്ച് ഫുഡൊക്കെ അടിച്ച് ഏഹ് കഴിച്ച് സന്തോഷിച്ചൊക്കെ ഇരിക്കുക എന്നുള്ളൊരു കാര്യം കൊണ്ട് നമ്മൾ ഇന്നത്തെ video ഒരു ഫുഡി video ആക്കി എടുക്കുകയാണ് ഗൈസ്. ഓ കണ്ടാ ക്രിസ്പി ആയിട്ടുള്ള നല്ല അച്ചപ്പമുണ്ട് ഫുഡി video ആരംഭിക്കാനായിട്ട്. So yummy, I mean super taste. ആ അപ്പോൾ നാല് പെണ്ണും കേരളക്കാരുടെ അല്ലെങ്കിൽ കേരളത്തിൽ ജനിച്ചവരുടെ ഏറ്റവും ഫേവറേറ്റ് ഫുഡായ സൂപ്പർ പൊറോട്ട എല്ലാവർക്കും സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ആര്യപ്പെണ്ണ്. വാവ്. ഇനി അതിനൊഴിക്കാനായിട്ട് അതിമനോഹരമായ അതിമനോഹരമായ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്ന് ഉച്ചക്ക് കഴിച്ചാൽ നല്ല നാടൻ മീനാണ് ഗൈസ്. എന്ത് മീനായിരിക്കും എന്ന് ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. എന്നിരുന്നാലും ഞാൻ പറയുന്നതാണ്, ആ മീൻ കൊണ്ടുവരട്ടെ. അപ്പം ആ മീൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ നല്ല ചൂട് പൊറോട്ടയിൽ മീൻ ചാറിങ്ങനെ ഒഴുക്കുക, എന്നിട്ട് ഇങ്ങനെ കുതിർത്തി വെക്കുക കുറച്ച് നേരം. അത് പറയുമ്പോൾ തന്നെ ഉണ്ട് വായിൽ കപ്പലൂറും ഗൈസ്.
ഇതെന്താ? അയ്യോ, കേരള.
അത് കുഴപ്പമില്ല ഗൈസ്, അത് കുഴപ്പമില്ല, ഞാൻ കുറച്ചേ വാങ്ങിച്ചുള്ളൂ ഗൈസ്. തനിക്ക് ആവശ്യമുള്ള തനിക്കെടുക്കാം. അപ്പോൾ ഇതങ്ങോട്ട് കറി അങ്ങോട്ട് ഒഴിച്ചിട്ട് കുതിർന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ, അതിലൊരു പീസ് എടുത്ത് ആ ചെറിയ ചെറിയൊരു മീൻ കഷ്ണം കൂടി എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് കഴിക്കണം. എൻ്റെ പൊന്നോ പിടി വിട്ടു. ഏ ആര്യപ്പണ്ണ ഇവിടെ കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞു ഗൈസ്. കറി വേണ്ട? ഏ നിങ്ങൾക്ക് കറി വേണ്ട? ഏ ആ എന്താ കറി വേണ്ടാത്തേ? ഞങ്ങൾ കറി കൂട്ടിയേ കഴിക്കോളൂ അച്ഛാ.
അയ്യോ, കിന്നണില്ലേ?
അപ്പോൾ നമ്മളുടെ Kerala best parotta best food എന്നുള്ളതിൽ നമ്മൾ കൊടുക്കാൻ പോകുന്നത് നല്ല കിടിലൻ മീൻകറിയാണ് ഗൈസ്.
Adarsh.
നല്ല നാടൻ മീൻകറി. ഈ മീൻകറി കണ്ടിട്ട് മനസ്സിലായിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. ഇതാണ് നമ്മളുടെ കേരളത്തിൽ കിട്ടാവുന്ന നാടൻ മീൻ എന്ന് വെച്ചാൽ പൂളാൻ, തനി നാടനാണ്. ഞാൻ കുറച്ച് ചാറ് എടുക്കുന്നുള്ളൂ. ഒരു കഷ്ണം മീനും എടുക്കുകയാണ്. ഐ അയ്യവാ, ചാറില്ലെന്ന് ഉണച്ചാ. ആ ചൂടുവെള്ളം എടുത്തോ. ഓ യെസ്, ഇതാ ആദർശേ വന്ന് കഴിച്ചോ. അപ്പോൾ ഇതല്ല, ആ ഇതങ്ങോട്ട് കുതിരട്ടെ
മതി.
കുതിരട്ടെ.
അപ്പൊ ഞങ്ങൾക്ക് വേണ്ട ചാറ്?
വാവ്,
ഏ
എടാ വെള്ളം കൂട്ടി കഴിക്ക്.
നെഞ്ചത്തൊന്നും പോവില്ല കേട്ടാ.
ഇവിടെ വാ, ഇവിടെ വാ, വെള്ളം കുടിക്കാദ്യം.
കണ്ടാ, നല്ല നാടൻ എല്ലാം ഉണ്ടോ? കുറച്ച് കഴിച്ച് നോക്കുന്നോ? കണ്ടാ, ഏറ്റവും നല്ല മാംസമുള്ളൊരു മീനാണ്. ഇത് കണ്ടില്ലേ,
എല്ലാരും എടുത്താ?
എടുത്തു എന്താന്ന് തോന്നുന്നത്. ഇത് അവൻ്റെ അടുത്ത് ചോദിച്ചു.
ചോറ്
ആ, നല്ല പൊറോട്ട ഇങ്ങനെ എടുത്തിട്ട്
പിന്നെ
ഇതുകൊണ്ടാ ഇങ്ങനെ ഉണ്ടെന്ന് നോക്കി. എന്താ ഇതല്ലേ, കുതിർന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ കളർ നോക്കി. ഉം. ഉം. അതെ, മുള്ള് കളഞ്ഞിട്ടുള്ള പൂളാനാണ് ഒരു വശം. So tasty.
എനിക്ക് വേണ്ട.
എന്താണ് കഴിക്കാമോ? ഉണ്ട്, എൻ്റെ പ്ലേറ്റ് ഇതേ പകുതി പൊറോട്ട കൂടി. കറി ഉണ്ട്, അതിൽ മുട്ട ഇരിക്കുന്നുണ്ട്. അത് കാണിക്കാൻ വേണ്ടി ഞാൻ പൊളിച്ചത്. എന്താ അല്ലേ ടേസ്റ്റ്. ഇനി മുട്ട നോക്കിയേ, പൂളാൻ്റെ മുട്ട
ഇതിനും വെള്ളം ഒഴിച്ചു.
വെള്ളം ഒഴിച്ചിട്ടില്ല. ആ, കണ്ടോ, ഇങ്ങനെ മുട്ട എടുത്തിട്ട് ഇത് ഇങ്ങനെ കഴിക്കണം. മുട്ട മാത്രം സൂപ്പർ ടേസ്റ്റ്. Out of space.
മുട്ട കിട്ടിയില്ലല്ലേ? ആര്യപ്പെണ്ണ് എന്നെ തുറിച്ച് നോക്കുന്നു ഗൈസ്. ആര്യപ്പെണ്ണിന് മുട്ട കിട്ടിയില്ല, എനിക്ക് കിട്ടി. അപ്പോൾ ഞങ്ങളുടെ family food video ചെറിയൊരു video ആക്കി ഞാൻ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ കഴിച്ചു നോക്കൂ. പൊറോട്ടയും മീനും നിങ്ങളുടെ കോമ്പിനേഷൻ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഞാൻ കഴിച്ചത് നല്ല ചൂട് പൊറോട്ടയ്ക്ക് നമ്മുടെ നാടൻ പൂളാങ്കറിയാണ്. എന്തല്ലേ രസമല്ലേ, രുചികരം, അടിപൊളി. അപ്പോൾ അടുത്ത video കാണാം.
അരിക്ക് മുട്ട കിട്ടിയില്ലേ? ഏ
Bye bye.
Arya.
ഭയങ്കര ലാഗാ കുറച്ചെടുത്തതാണ് അല്ലേ? ഇതിങ്ങനെ പയ്യെ.